ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇവിടെ സ്റ്റേജിലും സദസ്സിലും ഇരിക്കുന്ന പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇത് പഠിഞ്ഞോ? ഇത് എളുപ്പമല്ലേ? ഇനി നോക്കി, ഇനി വേഗം പ്രസംഗിക്കലല്ലേ, ഇനി ഞാൻ എന്താ പറയണത് നോക്കി. വളരെയധികം സന്തോഷം തോന്നുകയാണ്. ബ്രൈറ്റ് അക്കാഡമി സംഘടിപ്പിക്കുന്ന പല പരിപാടിയിലും ഞാൻ പലപ്പോഴും പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് രണ്ട് വാക്ക് ആശംസ പറയാൻ എനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് എന്നെ ക്ഷണിച്ച ഈ ബ്രൈറ്റ് അക്കാഡമിയുടെ സംഘാടകർക്ക് ഞാൻ എൻ്റെ സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഇവിടെ നമ്മൾ കണ്ടു, ഇന്നത്തെ വിഷയം സംഘടനയും സംഘാടനവും എന്നതാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ വിഷയം. കാരണം നമ്മളൊക്കെ സംഘടിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കൊരു പ്രയാസം വരുമ്പോഴാണ് ഒരു സംഘടനയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. സംഘടന വേണ്ട എന്ന് പറയുന്നവരും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരുപാട് സഹായങ്ങൾ ഈ സംഘടനയിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കൊറോണ വന്നു, പ്രളയം വന്നു. അപ്പോൾ നമുക്ക് കിറ്റായിട്ടും മറ്റ് വൈദ്യസഹായമായിട്ടും ഒരുപാട് സംഘടനകൾ രംഗത്തെത്തി. ഈ ഇരിക്കുന്ന ആരെങ്കിലും അന്ന് വേണ്ടാന്ന് പറഞ്ഞോ? ഇല്ല. ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ, ഒരുപാട് രാഷ്ട്രീയ സംഘടന ആയിക്കോട്ടെ, മതസംഘടനകളായിക്കോട്ടെ, അതിലെ പ്രവർത്തകരാണ് അന്ന് നമുക്ക് തുണയായത്. ശരിയല്ലേ? അപ്പോൾ സംഘടന ആവശ്യമാണ്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് സംഘടിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നന്നായിട്ടിങ്ങനെ തിരക്കിൽ വാഹനം ഓടുന്ന, നല്ല ട്രാഫിക് ബ്ലോക്കുള്ള, വാഹനങ്ങൾ നിൽക്കുന്നില്ല, ഇങ്ങനത്തെ ഒരു റോഡ്, ഒരാൾക്ക് റോഡ് മുറിഞ്ഞ് കിടക്കണം. അദ്ദേഹം ഇങ്ങനെ റോഡ് മുറിയാൻ ശ്രമിക്കുമ്പോൾ ഒരു വാഹനവും നിർത്തുന്നില്ല. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് മറ്റൊരാൾ വന്ന് നിൽക്കുകയാണ്, അദ്ദേഹത്തിന് റോഡ് മുറിയണം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരാളും വന്നു. അങ്ങനെ വന്ന് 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 കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം, ഒരു സംഘം ആളുകളായി. ഈ ഒരു സംഘം ഒരു 10-20 ആളുകൾ ഇങ്ങനെ ഒന്നിച്ച് റോഡ് മുറിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ എതിരെ വരുന്ന, അല്ലെങ്കിൽ റോഡിലൂടെ പോകുന്ന ഈ ഡ്രൈവർമാർ ഇത് കാണുമ്പോൾ ഈ സംഘം ഒന്നിച്ച് റോട്ടിലേക്ക് ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർ ബ്രേക്ക് ചവിട്ടും. കാരണം എന്താ? ഒരാൾ റോഡ് മുറിയാൻ ശ്രമിക്കുന്നത് പോലെയല്ല ഒരു സംഘം ആളുകൾ റോഡ് മുറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡ്രൈവർമാർ ബ്രേക്ക് ചവിട്ടി പോവുകയാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടു. ഒരു ടൗണിൽ ഒരുപാട് ആളുകൾ ഒന്നിച്ച് റോഡ് മുറിയാൻ വേണ്ടി ശ്രമിച്ചു നോക്കണ്ടു, വാഹനങ്ങൾ നിർത്തിത്തരും. അതാണ് സംഘത്തിൻ്റെ ശക്തി. ശരിയല്ലേ? ഒരു ഗുരുവും ശിഷ്യന്മാരും ഇങ്ങനെ പോവുമായിരുന്നു.
അപ്പോൾ ഒരു വഴിയിലൊരു പാറ കണ്ടു. ഗുരു പറഞ്ഞു, ആ പാറ മാറ്റിയാലേ നമ്മളെ വാഹനം പോവുള്ളൂ. അപ്പോൾ ശക്തനായ ഒരു ശിഷ്യൻ അവിടെ നിന്ന് എണീറ്റ് ആ പാറ മാറ്റാൻ വേണ്ടി പോയി. പാറ പൊക്കി നോക്കി, പക്ഷെ പാറ പൊങ്ങുന്നില്ല. ശിഷ്യൻ വന്ന് പറഞ്ഞു, ബുദ്ധിമുട്ടാണ്, ഈ വഴിക്ക് പോകാൻ സാധ്യമല്ല, കാരണം ആ പാറ എനിക്ക് പൊങ്ങണില്ല. അപ്പോൾ ഗുരു പറഞ്ഞു കൊടുത്തു, ആ പാറ അവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ നീ ഒറ്റക്ക് മാറ്റണം എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ വാഹനത്തിൽ നിൻ്റെ കൂട്ടുകാർ കുറയില്ലേ, അവരൊക്കെ വിളിക്കാം, എന്നെയും വിളിക്കാം. നമ്മൾ ഒരുമിച്ച് പോയാൽ ആ പാറ നിഷ്പ്രയാസം അവിടുന്ന് മാറ്റാൻ പറ്റും. അപ്പോൾ ആ ശിഷ്യൻ എല്ലാവരും വിളിച്ചു, ഗുരുവിനെയും വിളിച്ചു, എല്ലാവരും കൂടി പോയി. അവർക്ക് വളരെ ഈസി ആയിട്ട് ആ പാറ പൊക്കി അവിടുന്ന് മാറ്റി വെക്കാൻ സാധിച്ചു. നോക്കൂ നിങ്ങൾ, ഒരാൾക്ക് മാത്രം സാധിക്കാത്ത ഒരു സംഗതി കുറച്ച് പേരുകൾ ഒരുമിച്ചപ്പോൾ, കുറച്ച് ആളുകൾ ഒരുമിച്ചപ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റി. ഇതാണ് സംഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. അതുകൊണ്ട് നമ്മളൊക്കെ സംഘടിക്കുക, ശക്തരാവുക. അതിനുവേണ്ടിയുള്ള ഒരു ബോധവൽക്കരണമാണ്. പ്രത്യേകിച്ചൊരു സംഘാടകൻ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് ഒരു സംഘടനയുടെ പ്രത്യേകതകൾ, എന്തിനു വേണ്ടിയായിരിക്കണം, അതൊക്കെ ഇവിടെ എനിക്ക് ശേഷം മുഖ്യപ്രഭാഷകൻ നിങ്ങളുമായി പങ്കുവെക്കും. അതൊക്കെ കേൾക്കണം. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഒരു സംഘാടകന് വേണ്ടത് ആത്മാർത്ഥതയാണ്. ഇടി പൊട്ടിയത് കൊണ്ട് മാത്രം സസ്യങ്ങൾ തളിർക്കുകയില്ല, ഒപ്പം മഴയുണ്ടാവണം. ഇതുപോലെ ആത്മാർത്ഥതയില്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു മാറ്റവും സമൂഹത്തിൽ ഉണ്ടാക്കാൻ സാധ്യമല്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ ആത്മാർത്ഥതയുണ്ടാവണം, ഒപ്പം സത്യസന്ധതയുണ്ടാവണം. നല്ല പവർഫുള്ളായിരിക്കണം ഓരോ പ്രവർത്തകരും, നല്ല എനർജറ്റിക്കായി, നല്ല ഉത്സാഹമുള്ള ആളുകളായിരിക്കണം. ചില ആളുകളുണ്ട് ഇങ്ങനെ തണുത്തുകൊണ്ട് മടിയന്മാരായിട്ട് ഇങ്ങനെ വിളിച്ചാൽ സെക്രട്ടറിക്ക് വേണ്ടി, പ്രസിഡന്റിന് വേണ്ടി മാത്രം പണിയെടുക്കും. അങ്ങനെയല്ല, ആത്മാർത്ഥതയോടെ താല്പര്യത്തോടെ പണിയെടുക്കണം, പ്രവർത്തിക്കണം. എന്നാൽ വ്യക്തിപരമായും സാമൂഹ്യപരമായിട്ടൊക്കെ ഒരുപാട് നേട്ടം നമുക്കുണ്ടാവും. മനഃശാസ്ത്രത്തിൽ പറയാറുണ്ട്, ഒരു സംഘാടകനുണ്ടാവേണ്ട രണ്ട് പ്രധാനപ്പെട്ട ക്വാളിറ്റി, ഒന്ന് സെൻസിബിലിറ്റിയാണ്, മറ്റൊന്ന് സെൻസിറ്റിവിറ്റിയുമാണ്. സെൻസിബിലിറ്റി എന്ന് പറയുമ്പോൾ മമ്മൂട്ടിയുടെ കിങ് എന്ന് പറഞ്ഞ സിനിമയിൽ കേട്ടില്ലേ നിങ്ങൾ? സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം. സെൻസിബിലിറ്റി എന്ന് പറയുമ്പോൾ ബുദ്ധിയാണ്. ഒരു സംഘാടകന് നല്ല ബുദ്ധിവൈഭവം ഉണ്ടാവണം. എന്നാൽ സെൻസിബിലിറ്റി മാത്രം പോരാ. നല്ല ബുദ്ധിയുള്ള ഒരു സംഘാടകൻ, ഒരു സെക്രട്ടറി ആണ് എങ്കിൽ അവൻ ആർക്കെങ്കിലുമൊക്കെ ഫോൺ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ റിപ്പോർട്ടോ ഒരു സ്വാഗത പ്രസംഗമൊക്കെ ആരെക്കൊണ്ടെങ്കിലൊക്കെ എഴുതിപ്പിക്കും. എന്നിട്ട് അവൻ അവൻ്റെ പണിക്ക് പോകും. നേരെ മറിച്ച് സെൻസിറ്റിവിറ്റി കൂടി ഉണ്ടെങ്കിലോ, അഥവാ വൈകാരികത, അത് മാനസികമായൊരു അടുപ്പമാണ്, ആ സംഘടനയോടുള്ള ഒരു ഹൃദ്യമായൊരു ബന്ധമാണ്. അങ്ങനെ വല്ലാത്തൊരു അടുപ്പമുണ്ടെങ്കിൽ, സെൻസിറ്റിവിറ്റി കൂടി കൂടെയുണ്ടെങ്കിൽ അവൻ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കും, സത്യസന്ധമായിട്ട് പണിയെടുക്കും. അവൻ തന്നെ ഒരു സ്വാഗതമുണ്ടായാൽ അവൻ എഴുതും, റിപ്പോർട്ട് അവൻ എഴുതും. ഒരു പ്രവർത്തനത്തിന് ഒരു മുദ്രാവാക്യം വിളിക്കാൻ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അവൻ മുമ്പിലുണ്ടാവും. അതായിരുന്നു പ്രവാചകരുടെ ഹന്തക യുദ്ധത്തിൽ അവിടെ ഇങ്ങനെ കിടങ്ങ് കീറുകയാണ്. അപ്പോൾ പ്രവാചകരും കൂടെ കിടങ്ങ് കീറുന്നുണ്ട്. സഹാബാക്കൾ അങ്ങനെ വിശന്നിട്ട് കല്ല് കെട്ടി വെച്ചിരിക്കുകയാണ് വയറ്റിൽ.
ആ പ്രവാചകന്റെ ഷർട്ട് പൊക്കിയിട്ട് കാണിച്ചു കൊടുത്തു, രണ്ട് കല്ല് കെട്ടി വെച്ചിരിക്കുകയാണ് വശത്ത്. സയ്യിദുൽ ഖൗമി ഖാദിമുഹും എന്നാണ്. സെൻസിറ്റിവിറ്റി ഉള്ള ആളുകൾ അണികളുടെ മുമ്പിലുണ്ടാവും, ഒപ്പം ഉണ്ടാവും, കൂടെ ഉണ്ടാവും. അവനിങ്ങനെ പറയൽ മാത്രമല്ല, പ്രവർത്തനം ഉണ്ടാവും. അപ്പോൾ ഓരോ പ്രവർത്തകരും ഓരോ സംഘാടകരും സെൻസിബിലിറ്റിയും സെൻസിറ്റിവിറ്റിയും ഉള്ളവരായി മാറണം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അതൊക്കെ നമ്മുടെ മുഖ്യപ്രഭാഷകൻ ഇവിടെ പറയും എന്ന ഒരു വിശ്വാസത്തോടെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഇത്രയും സമയം എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പം എന്തൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഇവിടെ വന്നിട്ട് ഇക്ബാൽ സാർ ഒരു പ്രസംഗം, ഈ ആശംസ ഈ വിഷയത്തിൽ പറ്റും പോലെ നിങ്ങളതായ ശൈലി. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ സാറും പറയണം.